Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങോട്ടുകാവിലാണുള്ളത്. ചെങ്ങോട്ടുകാവ് മുതൽ നമ്മളെ വെങ്ങളം ഗേറ്റ് വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. നല്ല ട്രാഫിക് ബ്ലോക്ക്. പയ്യോളിയിൽ ഏകദേശം 1.5 മണിക്കൂർ നമ്മൾ ആ പയ്യോളി ജംഗ്ഷനിൽ കുടുങ്ങി. വൈകിട്ട് നമുക്ക് ആ ഉച്ചത്തെ വെയിലിന് ശേഷം വൈകിട്ട് വീഡിയോ എടുക്കാമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ ആ ട്രാഫിക് ബ്ലോക്കിൽ നമ്മൾ 1.5 മണിക്കൂർ കറക്റ്റ് നമ്മൾ കുടുങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റായിപ്പോയി, ക്ഷമിക്കുക. അപ്പോൾ ഏതാണ്ട് സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അധികം വിസ്താരമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. പിന്നെ വന്ന സ്ഥിതിക്ക് ജസ്റ്റ് മടങ്ങിപ്പോവാൻ കഴിയല്ല. പിന്നെ നമ്മൾ വീഡിയോ ക്യാൻസലാക്കാൻ മടിയായിട്ടാണ്. ഈ രീതിയിലെല്ലാം നമ്മൾ വീഡിയോ എടുക്കാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊക്കെ ആയിരുന്നു നമ്മളെ പ്ലാൻ. പക്ഷെ എന്താ ചെയ്യാൻ, നമ്മുടെ സാഹചര്യം നമുക്ക് അനുകൂലമായിരുന്നില്ല, പ്രതികൂലമായിരുന്നു. പൊയിൽക്കാവ്, ഇവിടെ പൊയിൽക്കാവ് ടൗണിലാണുള്ളത്. പൊയിൽക്കാവിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ കോൺക്രീറ്റിംഗ് ഒക്കെ കുറേ ആയി കഴിഞ്ഞിട്ട് അതിന് ശേഷം വേറൊന്നും നടന്നില്ല. പിന്നെ ഈ പൊയിൽക്കാവിലും അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ടേണിംഗ് ആണ്. ഈ ടേണിങ് കംപ്ലീറ്റ് നിവരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദേശീയപാത ലെഫ്റ്റിലോട്ട് ചേർന്നിട്ട് ആണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടേണിങ്ങും നല്ല രീതിയിൽ നിവർന്നു പോകുമെന്ന് തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടുന്ന് നമ്മൾ റോഡ് ലെഫ്റ്റിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെയും മഴക്കാലത്ത് നല്ല വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ദേശീയപാത അത്യാവശ്യം പോയി അറിഞ്ഞിട്ടാണ് കടന്നു പോവുക. ഇത്ര 3 ആംബുലൻസ് ഒന്നിച്ചോ? ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഈ ലിമിറ്റഡുകാരൊക്കെ ഗുണ്ടായിസാണ്, ഗുണ്ടായിസാണ്. വേണേ മാറിക്കോ എന്നുള്ള മനോഭാവത്തിലാണ് വരുന്നത്.
അപ്പോൾ നമ്മളെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനോടൊക്കെ ചേർന്നുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ 3 വരി പാതയുടെ താറിങ് നേരത്തെ കംപ്ലീറ്റ് ആയതായിരുന്നു. വാഹനങ്ങളൊക്കെ അതിലെയാണ് പാസ് ചെയ്യുന്നത്. ചേമഞ്ചേരി ഇനിയൊരു 3 വരിയുടെ താറിങ് ഇവിടെ ബാക്കിയുണ്ട്. ചേമഞ്ചേരി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അത്യാവശ്യം ടേണിംഗ് ഉണ്ട്. പരമാവധി ടേണിങ് നിവർത്തിയിട്ടാണ് ദേശീയപാത കടന്നു വന്നത്. എന്നാലും ആവശ്യത്തിൽ ടേണിങ് ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ 6 വരിപ്പാത കഴിഞ്ഞു. പഴയ ദേശീയപാതയിലേക്ക് വീണ്ടും കാലെടുത്ത് വെച്ചിരിക്കുന്നു. കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതായത് പൂക്കാട് ജംഗ്ഷനിൽ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും ഒരു 3 വരിയുടെ 3 വരി പാതയുടെ ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ നടക്കാനുണ്ട്. ഇതൊക്കെ കുറേയായി വർക്ക് കഴിഞ്ഞിട്ട്. ഒന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഒരു മാറ്റവുമില്ലല്ലോടെ. പൂക്കാട് കഴിഞ്ഞു, പൂക്കാട് കഴിഞ്ഞു.
നമ്മുടെ പൂക്കാട് ടൗണ് കഴിഞ്ഞു. വീണ്ടും നമ്മൾ ആറുവരിപ്പാതയുടെ ശകലം ആസ്വദിക്കാൻ കിട്ടിയിരിക്കുകയാണ്. ഒക്കെ 3 വരി താർ ചെയ്തിട്ടുണ്ട്. അടുത്ത 3 വരിയൊക്കെ താർ ചെയ്യാൻ ബാക്കിയുണ്ട്. എല്ലാം നല്ല ടേണിങ്ങാണ്, അപാരമായ ടേണിങ്ങാണ്. പക്ഷെ നമുക്ക് തിരിച്ചറിയില്ല. ദേശീയപാത കുറച്ച് വീതി കൂടിയതുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ടേണിംഗ് ഉള്ളവർ അതൊക്കെ ദേശീയപാത ഉയർന്നിട്ടാണ് പോകുന്നത്, ഉയർന്നിട്ടാണ് പോകേണ്ടത്. ഇതൊക്കെ പഴയ ദേശീയപാതയും സർവീസ് റോഡുമാണ്. ഇതൊക്കെ കറക്റ്റ് സർവീസ് റോഡിൻ്റെ ഇതൊക്കെ കുറച്ച് എക്സ്കവേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. തിരുവങ്ങൂർ ജംഗ്ഷനാണത്. തിരുവങ്ങൂർ ജംഗ്ഷനിൽ ഒരു വിശാലമായ അണ്ടർ പാസേജ്, തിരുവങ്ങൂർ ഹൈസ്കൂളിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ ഒരു വിശാലമായൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജും കുറേ കാലമായി അതിൻ്റെ വർക്കിങ്ങനെ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങുന്നു. അപ്പോൾ വെങ്ങളം വരെ വാഗാടാണ് വർക്കെടുക്കുന്നത്. ഇവിടെയൊക്കെ വാഗാട് തന്നെയാണ് വർക്കെടുക്കുന്നത്. അപ്പോൾ അത് വാഗാടാണെന്ന് നമുക്ക് എളുപ്പം തിരിച്ചറിയാൻ കഴിയും. വർക്കിൻ്റെ ആ ഒരു മന്ദഗതിയും പിന്നെ ദേശീയപാത കുണ്ടും കുഴികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം മനസ്സിലാവും. നിങ്ങൾ വാഗാടിനെ കുറ്റം പറയുന്നില്ല, അതിന് തിരുവങ്ങൂർ കഴിഞ്ഞാൽ നമ്മളെ വെങ്ങളം കഴിഞ്ഞാൽ പിന്നെ ദേശീയപാതയുടെ വർക്ക് നിങ്ങൾ കാണണം. അത് രാത്രിയിൽ വേണേൽ നമുക്കൊന്ന് ജസ്റ്റ് ഓടിച്ചിട്ട് പോകാം.
വെങ്ങളം വരെയുള്ള ഈ ഒരു പ്രദേശം വരെയാണ് വഗാഡിൻ്റെ വർക്ക്. ഇത് കഴിഞ്ഞാൽ നമ്മളെ KMC ആണ്. അപ്പോൾ ഈ വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അത് കഴിഞ്ഞാൽ KMCയും KNRC ഒക്കെയാണ്. അവരൊക്കെ ഉണ്ടാ സർവീസ് റോഡൊക്കെ നോക്ക് നിങ്ങൾ, നല്ല പാല് പോലെയുണ്ട് സർവീസ് റോഡ്. അവിടെ അപ്പുറം വർക്ക് നടന്നാലെന്താ കുഴപ്പം? ആ ഉള്ള റോഡിൽ കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയിലും വെടിപ്പിലൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ആകെ വെറുപ്പിച്ച് വെറുപ്പിച്ച് തന്തക്ക് വിളിപ്പിച്ച് തന്തക്ക് വിളിപ്പിച്ച് പണ്ടാരടക്കും. ഒരു ലിമിറ്റഡ് കാരൻ കാര്യം വന്നിട്ട് തെണ്ടി. ഇത് വൺ വേ ആണ്. എന്നിട്ട് അവന് ഏതിലെങ്കിലുമൊക്കെ കയറി വരിക. അപ്പോൾ റോഡ് ബ്ലോക്കായി കാണും അപ്പുറം. എന്നാ വേറൊരു മഹാ മാന്യ വ്യക്തി, ഒരു കാറുകാരൻ, ഇതേപോലെ തന്നെ ലൈറ്റ് വിട്ട് നിന്നോട് ആരെങ്കിലും ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിലേക്ക് കയറി വരാൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പുറത്തെ സർവീസ് റോഡിലൂടെയാണ് നമ്മൾ യാത്ര, വടകര ഭാഗത്തേക്ക് ഓപ്പോസിറ്റ് സർവീസ് റോഡിലൂടെയാണ് യാത്ര പോകേണ്ടത്. ഇതേപോലെ കയറി വരുന്ന ചില മന്ദബുദ്ധികളുണ്ട്. ഓട്ടോറിക്ഷക്കാരുണ്ടാവും, അതിൽ കാറുകാരുണ്ടാവും, ചില പിന്നെ അതേപോലെ മറ്റു വാഹനങ്ങൾ. അണ്ണാൻ മറന്നാലും മരങ്കേറ്റം മറക്കില്ല, അണ്ണാൻ മരിച്ചാലും മരങ്കേറ്റം മറക്കില്ല എന്നോ അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ട്. അതുപോലെയായിരിക്കും ഇവരെയൊക്കെ അവസ്ഥ. നമ്മളെ ദേശീയപാത 6 വരി വന്നു കഴിഞ്ഞാലും ഇവന്മാരോടൊക്കെ ശീലമൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും. പഠിച്ച് മാലാകുമ്പം പഠിക്കും. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.